അള്ളാഹുവിലേക്ക് കൈകളുയർത്തി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും പ്രാർത്ഥിക്കുകയായിരുന്നു. ആ പ്രാർത്ഥനയിൽ നമുക്ക് വലിയ പാഠങ്ങളുണ്ട്. എങ്ങനെയാണ് ആ പ്രാർത്ഥന? സ്വഹാബത്ത് ആ രംഗം വിശദീകരിക്കുന്നുണ്ട്. ഫസ്തഖ്ബല നബിയുല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഖിബ്ല, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖിബ്ലയിലേക്ക് തിരിഞ്ഞു. സുമ്മ മദ്ദ യദൈഹി, പിന്നീട് പ്രവാചകൻ കൈകളുയർത്തി ആകാശങ്ങളിലേക്ക് കൈകൾ നീട്ടി ഖിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുമ്മ അൻജിസ് ലീ മാ വഅദ്തനി, അല്ലാഹുമ്മ ആതി മാ വഅദ്തനി, അല്ലാഹുവേ നീ എനിക്ക് വാഗ്ദാനം ചെയ്തത് നീ എനിക്ക് നൽകണം, വിജയം നൽകണം. ബദറിൽ ഇന്ന ഇടങ്ങളിലാണ് മുശ്രിക്കീങ്ങൾ മരണപ്പെട്ടു വീടുക എന്ന് ജിബ്രീൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്ന ഭാഗത്ത് അബൂജഹൽ മരണപ്പെട്ടു വീടും, ഇന്ന ഭാഗത്താണ് ഉത്ബ, ഇന്ന ഭാഗത്താണ് ഷൈബ. ആ സ്ഥലങ്ങൾ ജിബ്രീൽ കാണിച്ചു കൊടുത്തു. എന്നിട്ട് കൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകാശങ്ങളിലേക്ക് കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. അല്ലാഹുമ്മ ഇൻ തഹ്ലിക് ഹാദിഹിൽ ഇസാബ മിൻ അഹ്ലിൽ ഇസ്ലാം ലാ തുഅബദ് ഫിൽ അർളി അബദാ. അല്ലാഹുവേ, ഈ തൗഹീദിന്റെ കൊച്ചു സംഘം, ഈ തൗഹീദിന്റെ സംഘം ബദറിൽ മരണപ്പെട്ടു വീഴുകയാണെങ്കിൽ നിന്നെ ആരാധിക്കുന്ന ഒരു സംഘമുണ്ടാവുകയില്ല. അതുകൊണ്ട് അല്ലാഹുവേ സഹായിക്കണേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനയുടെ രൂപം സ്വഹാബാക്കൾ പറയുന്നു, ഹത്താ സഖത റിദാഉഹു അൻ മൻഖിബൈ. പ്രവാചകൻ ആ റസൂലുള്ളാഹിയുടെ തട്ടം തലയിൽ നിന്ന് താഴേക്ക് വീണു, ചുമലിൽ നിന്ന് താഴേക്ക് വീണു. അങ്ങനെ തട്ടം താഴെ വീഴുമാറ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹിയുടെ അരികിലേക്കെത്തി. യാ നബി അല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ എന്ന് വിളിച്ചുകൊണ്ട് ആ തട്ടം പ്രവാചകന്റെ ചുമലിലേക്ക് വെച്ചുകൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലെ, അങ്ങ് പ്രയാസപ്പെടേണ്ടതില്ല. ഫഇന്നഹു സയുൻജിസു ലക മാ വഅദക്, അള്ളാഹു അവന്റെ വാഗ്ദാനം പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. അള്ളാഹു നമുക്ക് വിജയം നൽകും. റസൂലെ, അങ്ങ് പ്രയാസപ്പെടേണ്ടതില്ല, പ്രാർത്ഥന മതിയാക്കാം എന്ന അർത്ഥത്തിൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. പ്രിയമുള്ളവരെ, ഇത് ബദറിന്റെ ഒരു രംഗമാണ്. അള്ളാഹുവിന്റെ റസൂൽ തലയിൽ നിന്ന് തട്ടം താഴെ വീഴുമാറ് അല്ലാഹുമ്മ, അല്ലാഹുവേ എന്ന് വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. മറുഭാഗത്ത് അബൂജഹലിന്റെ പ്രാർത്ഥന പരിശുദ്ധ ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. എങ്ങനെയാണ് അബൂജഹലും കൂട്ടരും പ്രാർത്ഥിച്ചത്? എങ്ങനെയാണ് അബൂജഹൽ, മക്കയിലെ മുശ്രിക്കീങ്ങൾ, എതിർഭാഗത്ത് നിന്ന ബദറിലെ ശത്രുക്കൾ, അവരെങ്ങനെയാണ് പ്രാർത്ഥിച്ചത്? അബൂജഹലിന്റെ പ്രാർത്ഥന അല്ലാഹുമ്മ അഖ്തഉനാ ലിർറഹിം, അല്ലാഹുമ്മ അല്ലാഹുവേ, ഞങ്ങളിൽ ആരാണ് കുടുംബ ബന്ധം മുറിച്ചത്? ഞങ്ങൾ ഖുറൈശികൾ, ഞങ്ങൾ അറബികൾ കുടുംബ ബന്ധത്തിന് വില കൽപ്പിക്കുന്നവരായിരുന്നു. ആ കുടുംബ ബന്ധത്തിൽ ഭിന്നിപ്പുണ്ടായി. ഒരു ഭാഗത്ത് മുഹമ്മദാണ്, മറുഭാഗത്ത് മരുമകൻ അബുൽ ആസാണ്. ഒരു ഭാഗത്ത് അബൂബക്കറാണ്, മറുഭാഗത്ത് മകനാണ്. മകനും ഉപ്പയും തമ്മിൽ യുദ്ധം നടക്കുന്നു, മരുമകനും അമ്മോശനും തമ്മിൽ യുദ്ധം നടക്കുന്നു, ഉപ്പയും മകനും തമ്മിൽ യുദ്ധം നടക്കുന്നു. കുടുംബ ബന്ധമാണ് മുറിയുന്നത്. വആതാനാ ബിമാ ലാ യുഅറഫ്, ഞങ്ങൾക്കറിയാത്ത ഒരു പുതിയ വാദവുമായി കടന്നു വന്നത് ആരാണ്? ആരാണ് ഞങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കിയത്? അല്ലാഹുമ്മ അല്ലാഹുവേ, അവരെ നീ നശിപ്പിക്കണമേ. ഈ രണ്ട് സംഘത്തിൽ റബ്ബേ നിനക്കാരെയാണ് ഇഷ്ടം, അവരെ നീ വിജയിപ്പിക്കണമേ, ഹക്കിനെ വിജയിപ്പിക്കണമേ. പ്രിയമുള്ളവരെ, എന്തായിരുന്നു ബദറിന്റെ തർക്കം? എന്താണ് ബദറിന്റെ മർമ്മം? ബദർ മൗലീദ് കഴിക്കുന്നതിന് മുമ്പ്, ബദരീങ്ങളുടെ പേരിൽ ആടും കോഴിയും അറുക്കുന്നതിന് മുമ്പ്, ബദർ ദിനത്തിന്റെ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നതിന് മുമ്പ് എന്താണ് ബദറിന്റെ മർമ്മമെന്ന് തിരിച്ചറിയണ്ടേ? എന്തിനാണ് കുടുംബങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടായത്? എന്തിനാണ് ഉപ്പയും മകനും തമ്മിൽ യുദ്ധമുണ്ടായത്? എന്തിനാണ് മരുമകനുള്ള യുദ്ധക്കളത്തിലേക്ക് റസൂലുള്ളാഹി ബദറിൽ കടന്നു ചെന്നത്? എന്താണ് അവിടെ ഉണ്ടായിരുന്ന വിശ്വാസം? അല്ല ഇല്ല എന്ന് പറഞ്ഞവരാണോ മക്കയിലെ മുശ്രിക്കീങ്ങൾ? ഹജ്ജ് ചെയ്തവരാണവർ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പഠിപ്പിച്ച ഹജ്ജ് കർമ്മം നിർവഹിച്ചവരാണ് ബദറിൽ ശത്രുപക്ഷത്തുള്ള അബൂജഹൽ, ഉത്ബ, ഷൈബ. അവരുടെ തൽബിയത്ത് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല പറഞ്ഞു നൽകുന്നു. ഹജ്ജ് ചെയ്യുമ്പോൾ അവർ തൽബിയത്ത് ചെല്ലും. ഖാല കാനൽ കാനൽ മുശ്രിക്കൂന യഖൂലൂൻ, മുശ്രിക്കീങ്ങൾ പറയും അവർ ഹജ്ജ് ചെയ്യുന്ന വേളയിൽ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ആ സമയത്ത് ഫയഖൂലു റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, വൈലകുൻ ഖദ് ഖദ്, നിങ്ങൾ ഇവിടെ നിർത്തൂ, അവിടെ നിർത്തൂ. അതാണ് ഇബ്രാഹിം നബിയുടെ ആദർശം. പക്ഷെ അവരവിടെ നിർത്തില്ല. അവര് വീണ്ടും പറയും, ഇല്ലാ ശരീകൻ ഹുവ ലക് തംലികുഹു വമാ മലക. അള്ളാഹുവേ, നിനക്ക് ചില പങ്കാളികളുണ്ട്. എന്താണ് ആ പങ്കാളികളുടെ പ്രത്യേകത? അവരുടെ കഴിവ് നീ കൊടുത്തതാണ്. അല്ല കൊടുത്ത കഴിവിൽ നിന്ന് സഹായിക്കുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അല്ല കൊടുത്ത കഴിവിൽ നിന്ന് സഹായിക്കുന്ന ഇസ്മായിൽ നബി അലൈഹിസ്സലാം, അല്ല കൊടുത്ത കഴിവിൽ നിന്ന് സഹായിക്കുന്ന ഔലിയാക്കൾ. ഇതാണ് മക്കയിലെ മുശ്രിക്കിന്റെ വിശ്വാസം. അള്ളാഹുവിനെ നിഷേധിച്ചവരല്ലേ അവർ? രണ്ട് പടച്ചോനുണ്ട് എന്ന് പറഞ്ഞവരല്ലേ അവർ? അല്ല കൊടുത്ത കഴിവിൽ നിന്ന് അവര് പ്രാർത്ഥിക്കുന്ന ഇബ്രാഹിം നബിയാകട്ടെ, അവര് പ്രാർത്ഥിക്കുന്ന ഇസ്മായിൽ നബിയാകട്ടെ, അവര് പ്രാർത്ഥിക്കുന്ന മറ്റേത് ഔലിയാക്കളാകട്ടെ, അവരെല്ലാം അല്ല കൊടുത്ത കഴിവിൽ നിന്ന് സഹായിക്കുന്നവരാണ്. രണ്ട് ന്യായങ്ങളാണ് മക്കയിലെ മുശ്രിക്കിനുണ്ടായിരുന്നത്. അള്ളാഹു അല്ലാത്തവരോട് തേടാൻ, അള്ളാഹു അല്ലാത്തവരുടെ മുന്നിൽ ചെന്ന് കൈകൾ നീട്ടാൻ രണ്ട് ന്യായങ്ങളാണ് അവർ പറഞ്ഞത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തന്നു, മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫാ. ഞങ്ങൾ എന്തിനാണ് ആരാധിക്കുന്നത്? എന്തിനാണ് ലാത്തയും ഉസ്സയും മനാത്തയും? അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ. നേരിട്ട് പടച്ചോൻ പറ്റൂല, നേരിട്ട് അള്ളാഹു പോരാ, അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ ഔലിയാക്കൾ വേണം, മഹാന്മാര് വേണം. രണ്ടാമത്തെ അവരുടെ ന്യായം, വയഖൂലൂൻ ഹഉലാഇ ശുഫആഉനാ ഇൻദല്ലാഹ്. ഇത് അള്ളാഹുവിന്റെ അരികിൽ ശുപാർശ നടത്താനാണ്. ഇവർക്കാർക്കും സ്വന്തമായി കഴിവില്ല. ഇവർ അള്ളാഹുവിനോട് ശുപാർശ നടത്തും. ഇവർ അള്ളാഹുവിനോട് പറഞ്ഞാൽ കാര്യങ്ങൾ എളുപ്പമാകും. പ്രിയമുള്ള മുസ്ലിം സഹോദര, ബദരീങ്ങൾ ബദറിലേക്ക് പുറപ്പെട്ടത് അള്ളാഹു മാത്രമെന്ന വിശ്വാസത്തിനാണ്. ഒരു ഇടനിലക്കാരന്റെ ആവശ്യമില്ല. അള്ളാഹുവിലെ കടുപ്പിക്കാൻ ഒരു ഔലിയാക്കളോ ഏതെങ്കിലും മരങ്ങളോ ഏതെങ്കിലും പുണ്യപുഷ്പങ്ങളോ ഏതെങ്കിലും മക്ബറകളോ ഒന്നിന്റെയും ആവശ്യം അള്ളാഹുവിലെ കടുപ്പിക്കാൻ വേണ്ട. അള്ളാഹുവിന്റെ അരികിൽ ഒരു ശുപാർശകനും വേണ്ട എന്ന ആദർശത്തിനാണ് ബദറുണ്ടായത്. എന്നിട്ട് ആ ബദരീങ്ങളോട് പ്രാർത്ഥിക്കുന്നു.
അള്ളാഹുവിന് മാത്രമാണ് അറവ് നടത്തേണ്ടത് എന്നതിനാണ് ബദർ. ആ ബദരീങ്ങളുടെ പേരിൽ അറവ് നടത്തുന്നു. ഇസ്ലാം പറയുന്നത് ഇസ്ലാമിന്റെ വണ്ണം ആദർശത്തിന്റെ വണ്ണമാണ്. ബദറും ഉഹുദും പറഞ്ഞ് ഇതാ മുസ്ലിം സമുദായത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി കരാട്ട പഠിച്ചാലാണ്, കുംഫു പഠിച്ചാലാണ് മുസ്ലിം സമുദായത്തിന്റെ സംരക്ഷണം ഉണ്ടാവുക എന്ന് പറയുന്നവരുണ്ട്. ഇസ്ലാമിന്റെ വണ്ണം ഏതെങ്കിലും ആയോധന കലകളിലല്ല. ഇസ്ലാമിന്റെ ശക്തി അതിന്റെ എണ്ണപ്പെരുപ്പത്തിലല്ല. ഇസ്ലാമിന്റെ ശക്തി അതിന്റെ വണ്ണത്തിലല്ല, ആദർശത്തിന്റെ വണ്ണത്തിലാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ ഏത് യുദ്ധത്തിലാണ് മുസ്ലിമീങ്ങൾ ഭൂരിപക്ഷമുള്ളത്? മുന്നൂറും ആയിരവുമാണ് ബദറിൽ. ആ മുന്നൂറിന്റെ പ്രത്യേകത, അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങളുടെ കൈകളിലുള്ളത് ദാ ക്ലാവ് പിടിച്ച കത്തിയാണ്. ഞങ്ങൾ സാധാരണ കൈകളിൽ എന്തെന്ന ഞങ്ങളുടെ വാളാണ്. പക്ഷേ മറ്റു വിഭാഗങ്ങൾക്കില്ലാത്ത ഒന്ന് ഞങ്ങളുടെ കൈകളിലുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ. ഇതായിരുന്നു അവരുടെ ആയുധം. മരണത്തെ പേടിക്കാതെ ഒരാളെയും ഭയപ്പെടാതെ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞവർ, അതായിരുന്നു അവരുടെ ശക്തി. അഹ്സാബിൽ പതിനായിരവും മൂവായിരവുമാണ്. പതിനായിരത്തോളം വരുന്ന ശത്രു സൈന്യമാണ് മുസ്ലിമീങ്ങളെ തകർക്കാൻ വരുന്നത് ഖന്ദക്കിലേക്ക്. ഇസ്ലാമിക ചരിത്രത്തിൽ എന്നും ന്യൂനപക്ഷമാണ് മുസ്ലിമീങ്ങൾ. പക്ഷേ അവരുടെ ആദർശത്തിന് വണ്ണമുണ്ടായിരുന്നു, അവരുടെ തൗഹീദിന് വണ്ണമുണ്ടായിരുന്നു. ആ യുദ്ധത്തിലേക്ക് ഇറങ്ങിയവരുടെ അരയിൽ ചരടുണ്ടായിരുന്നില്ല, കൈകളിൽ ഏലസുണ്ടായിരുന്നില്ല, അവരുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ ഒരു ഉറുക്കോ ഒരു നൂലോ ഒരു ചരടോ ഒന്നുമുണ്ടായിരുന്നില്ല. ജീവിതത്തിന്റെ ഏതു ഘട്ടത്തിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രമേ പറയൂ എന്ന് പ്രഖ്യാപിച്ചവരാണവർ. ഇതാണ് ബദറിന്റെ സന്ദേശം. ഈ തൗഹീദ് ഉൾക്കൊള്ളാതെ, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉൾക്കൊള്ളാതെ നമ്മുടെ നോമ്പ് കൊണ്ട് കാര്യമില്ല, നമ്മുടെ സക്കാത്ത് കൊണ്ട് കാര്യമില്ല, നമ്മുടെ മറ്റ് അമലുകൾ കൊണ്ട് കാര്യമില്ല. അള്ളാഹു നമ്മുടെ നോമ്പും നമ്മുടെ പ്രാർത്ഥനകളും സ്വീകരിക്കണമെങ്കിൽ തൗഹീദ് ശരിയാകണം. ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലും അള്ളാഹു അല്ലാത്ത ഒന്നിലേക്കും കൈകൾ നീട്ടുന്ന സാഹചര്യം ഉണ്ടാകരുത്. ആ തൗഹീദ് മനസ്സിലായാൽ അത് പ്രഖ്യാപിക്കണം, ഒരാളെയും പേടിക്കാതെ. സഅദ് ബിൻ അബി വഖാസ് ഉമ്മാനെ വലിയ ഇഷ്ടായിരുന്നു. ഉമ്മാക്കും മകനെ ഇഷ്ടമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞപ്പോൾ ഉമ്മയുടെ ഭീഷണിയാണ്, മോനെ ഇനി ഉമ്മ ഭക്ഷണം കഴിക്കൂല, ഇനി ഭക്ഷണം കഴിക്കൂല, ഇനി ഞാൻ സംസാരിക്കുകയില്ല, ഇനി ഞാൻ വെള്ളം കുടിക്കുകയില്ല, നിന്റെ മുന്നിൽ ഉമ്മ മരണപ്പെട്ടു വീടും, നിന്റെ നാട്ടുകാര് നിന്നെ വിളിക്കും ഉമ്മയെ കൊന്നവനാണ്.
എന്താ മറുപടി? ആ ഉമ്മാക്കിഷ്ടല്ല, അതുകൊണ്ട് ഞാനിതാ ഞാൻ ഇങ്ങനെ തന്നെ പോവാണ്. എന്റെ ഉമ്മാക്ക് ഞാൻ ഈ ആദർശം സ്വീകരിക്കുന്നത് ഇഷ്ടല്ല, അതുകൊണ്ട് ഉമ്മയെ സ്നേഹിക്കലല്ലേ പ്രധാനം, അതുകൊണ്ട് ഉമ്മ പറയുന്നത് പോലെ നിൽക്കുകയാണ് എന്നാണോ? ഉമ്മയോടുള്ള കടമയേക്കാൾ, ഉപ്പയോടുള്ള കടമയേക്കാൾ, സമൂഹത്തോടുള്ള കടമയേക്കാൾ, അതിനേക്കാളെല്ലാം വലുതാണ് നമുക്ക് ജീവൻ നൽകിയ നമ്മളെ സൃഷ്ടിച്ച നമ്മുടെ സട്ടാവിനോടുള്ള ബാധ്യത. സഅദ് ബിൻ അബി വഖാസിന്റെ പ്രഖ്യാപനം, ലാ തഫ്അലി യാ ഉമ്മ, ഉമ്മ അങ്ങനെ നിങ്ങൾ ചെയ്യരുത്, സ്വന്തം ശരീരത്തെ നിങ്ങൾ നശിപ്പിക്കരുത്. ഇനി സഅദിനെ ഈ തൗഹീദിൽ നിന്ന് പിറകോട്ട് വലിക്കാനാണോ? സഅദിനെ ഈ തൗഹീദിന്റെ പ്രബോധന പ്രവർത്തനങ്ങളിൽ നിന്ന് പിറകോട്ട് വലിക്കാനാണോ? എങ്കിൽ എന്റെ ഉമ്മ നിങ്ങൾ അറിയുക, വല്ലാഹി അല്ലാഹു തന്നെയാണ് സത്യം. ലൗ കാനത്ത് ലകി മിഅതു നഫ്സിൻ, എന്റെ ഉമ്മാക്ക് നൂറ് നഫ്സുണ്ട് എന്ന് കരുതുക. ഫഖറജത് നഫ്സൻ നഫ്സാ, ഓരോ ആത്മാവും എന്റെ മുന്നിൽ വെച്ച് മരണപ്പെട്ടാലും മാ തറക്തു ദീനി, എന്റെ ഈ ദീൻ സഅദ് ഉപേക്ഷിക്കില്ല ഉമ്മ. ഈ തൗഹീദിൽ നിന്ന് മാറാനാണെങ്കിൽ ഉമ്മയുടെ നൂറാത്മാവ് എന്റെ മുന്നിൽ വെച്ച് മരണപ്പെട്ടാലും സഅദ് ഈ ആദർശത്തിൽ നിന്ന് മാറുകയില്ല. ഫഇൻ ശിഅ്തി ഫകുലി, ഭക്ഷണമുണ്ടവിടെ, ഉമ്മ ഉമ്മാക്ക് കടിക്കണമെങ്കിൽ കടിക്കാം, പട്ടിണി കിടക്കണമെങ്കിൽ പട്ടിണി കിടക്കാം. അതുകൊണ്ടൊന്നും തൗഹീദിനെ തകർക്കാൻ, ഈ ആദർശത്തിൽ നിന്ന് പിറകോട്ട് വലിക്കാൻ ഉമ്മാക്ക് കഴിയില്ല. പ്രിയമുള്ളവരെ, ആ ഒരു നിലപാടാണ് നമുക്കുണ്ടാകേണ്ടത്. തൗഹീദ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതുറക്കെ പറയാൻ, ബദറിന്റെ ഏറ്റവും വലിയ സന്ദേശം എന്നുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ പറയുക എന്നതാണ്. അത് ഉറക്കെ പറയാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. രണ്ടാമത്തെ ബദറിലെ ഒരു കാഴ്ച മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു നൽകുന്നു. ഉസീബ ഹാരിസ യൗമ ബദരിൻ, ഹാരിസത്ത് ഇബ്നു സുറാഖ ചെറിയ കുട്ടിയാണ്. ബദറിൽ കാല്, ആ കാലിൽ ഇങ്ങനെ ഊർന്നു നിന്ന് വലിയ ആളെപ്പോലെ ഞാനും മുതിർന്നിട്ടുണ്ട്, ഞാനും ബദറിലേക്കായിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹിയെ തോന്നിപ്പിച്ചുകൊണ്ട് ബദറിലേക്ക് പുറപ്പെട്ട ഹാരിസ ബദറിൽ കൊല്ലപ്പെടുന്നു. ബദർ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഉമ്മ റുബയ്യ ബിൻത് അൽ ബർറ മകൻ മരണപ്പെട്ടു എന്നറിഞ്ഞപ്പോ റസൂലുള്ളാഹിയുടെ അരികിലേക്ക് ഓടിയെത്തുന്ന ഉമ്മ, ബദർ യുദ്ധം കഴിഞ്ഞൊരു ഉമ്മ ഒരു സങ്കടവുമായി ഓടിയെത്തുന്നുണ്ട് റസൂലുള്ളാഹിയുടെ അരികിലേക്ക്. മകൻ മരണപ്പെട്ടതല്ല അവരുടെ സങ്കടം, ആകെയുള്ള മകൻ നഷ്ടപ്പെട്ടു എന്നതല്ല അവരുടെ സങ്കടം. ആ ഉമ്മ വന്നുകൊണ്ട് പറയുന്നു, അള്ളാഹുവിന്റെ റസൂലേ, യാ റസൂലല്ലാഹ്, ഖദ് അറഫ്ത മൻസിലത ഹാരിസത മിന്നി, ഹാരിസ എനിക്ക് എത്രമാത്രം പ്രിയപ്പെട്ടവനാണ് എന്ന് അള്ളാഹുവിന്റെ റസൂലേ അങ്ങേക്കറിയില്ലേ?
എനിക്കെത്രമാത്രം പ്രിയപ്പെട്ടതാണ് എൻ്റെ ഹാരിസ, എൻ്റെ മകൻ എനിക്കെത്രമാത്രം ഇഷ്ടപ്പെട്ടതാണെന്ന് അല്ലാഹുവിന്റെ റസൂലേ അങ്ങേക്കറിയില്ലേ? ഫഇൻ യകുൻ ഫിൽ ജന്നതി അസ്ബിർ വഹ്തസിബ്. എൻ്റെ മകൻ ഹാരിസക്ക് സ്വർഗമുണ്ടെങ്കിൽ റസൂലേ ഞാൻ ക്ഷമിക്കും. മോന് സ്വർഗമുണ്ടോ? ഉമ്മ ക്ഷമിക്കും. പ്രതിഫലത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. ഇനി എൻ്റെ മകന് സ്വർഗമില്ല എങ്കിൽ ഞാൻ എങ്ങനെയാണ് ക്ഷമിക്കുക റസൂലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി, വൈഹകി യാ ഉമ്മ ഹാരിസ, ഓ ഉമ്മു ഹാരിസ, ഹാരിസയുടെ ഉമ്മ, അവ ജന്നത്തുൻ വാഹിദത്തുൻ ഹിയ, ഒരു സ്വർഗമാണുള്ളത് എന്നാണോ നിങ്ങൾ കരുതുന്നത്? ഇന്നഹാ ജിനാനുൻ കസീറ, എത്രയെത്ര സ്വർഗങ്ങളാണുള്ളത്, എത്രയെത്ര സ്വർഗത്തോപ്പുകളാണുള്ളത്. വഇന്നഹു ഫീ ജന്നത്തിൽ ഫിർദൗസ്, ഹാരിസയുള്ളത് ജന്നാത്തുൽ ഫിർദൗസിലല്ലേ? നിങ്ങളുടെ മകൻ ഹാരിസയുള്ളത് ജന്നാത്തുൽ ഫിർദൗസിലല്ലേ? ആ ഉമ്മ പുഞ്ചിരി തൂകി സന്തോഷിച്ച് തിരിച്ചു മടങ്ങുന്നത് ചരിത്രത്തിൽ കാണാം. ഞാനിത് പറയാനുള്ള കാരണം, മക്കളുടെ സ്വർഗപ്രവേശനത്തിന്റെ വിഷയത്തിൽ നമുക്ക് ആഗ്രഹമുണ്ടാകണം. മക്കളുടെ സ്വർഗം നമ്മുടെ കൊതിയാകണം. മക്കളെ സ്വർഗത്തിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമങ്ങളിൽ രക്ഷിതാക്കളെ നമ്മൾ ഉണ്ടാകണം. മക്കളെക്കുറിച്ചുള്ള ആശങ്കകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേൾക്കുന്ന വാർത്തകൾ പേടിപ്പെടുത്തുന്നതാണ്. ജന്മം നൽകിയ മാതാവിന്റെ കഴുത്തറുക്കുന്ന മക്കൾ. ഈ അടുത്തൊരു പോലീസുകാരനുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പങ്കുവച്ചത്, കേരളത്തിലെ ജയിലുകൾ നിറഞ്ഞിരിക്കുന്നു, കുട്ടിക്കൊലപാതകികൾ, ചെറിയ കുറ്റവാളികൾ. ഇനി ചെറിയ കുറ്റങ്ങൾക്ക് ജയിലിലേക്ക് പറഞ്ഞയക്കേണ്ടതില്ല എന്നാണ്. കാരണം ജയിലിലേക്ക് എത്തി കൊടും കുറ്റവാളികളായി തിരിച്ചിറങ്ങുന്നു. അദ്ദേഹം ഒരു റെയ്ഡിന് പോയ സമയത്ത് ഒരു കുടുംബത്തിൽ രാത്രി മകനില്ല. രാസലഹരി ഉപയോഗിച്ച് വീടിന്റെ പുറത്ത് ഒരു കുഴി കുടിച്ച് ആ കുഴിയിൽ അവൻ കിടക്കുന്നു. നായയും പൂച്ചയുമൊക്കെ മണ്ണ് കുടിച്ച് അതിൽ കിടക്കുന്നത് പോലെ അവന്റെ ബുദ്ധി മറഞ്ഞിട്ടുണ്ട്. രാസ രാസലഹരികൾ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യനാണോ എന്നുപോലും അറിയാതൊരു കുഴി കുടിച്ച് ആ കുഴിയിൽ കിടക്കാൻ. ലഹരിയെക്കുറിച്ച് മക്കളെക്കുറിച്ചുള്ള പേടിപ്പെടുത്തുന്ന വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ മക്കളുടെ സ്വർഗപ്രവേശനത്തിന് ആവശ്യമായ പരിസരം ഒരുക്കൽ നമ്മുടെ ബാധ്യതയാണ്. അതിനെന്താണ് വേണ്ടത്?
അവർക്ക് നന്മയുടെ സൗഹൃദം നമ്മൾ കാണിച്ചു കൊടുക്കണം. പുതിയ ജനറേഷനെ പറ്റി ആശങ്കപ്പെടുന്ന ഇതേ കാലഘട്ടത്തിൽ, പുതിയ തലമുറയെക്കുറിച്ച് പേടിച്ചിരിക്കുന്ന ഇതേ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ ദീനിന്റെ പ്രവർത്തനങ്ങളിൽ നടക്കുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കളില്ലേ? അതിശക്തമായ മഴയത്ത് യാത്രക്കാർക്ക് ആവശ്യമായ നോമ്പുതുറയുമായി ഭക്ഷണങ്ങളുമായി വഴിയോരത്ത് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളില്ലേ? ഓരോ വീട്ടിലും കയറിയിറങ്ങി പരിശുദ്ധ റമദാനിൽ ഖുർആൻ പഠിക്കാൻ ഖുർആൻ പഠന സംവിധാനങ്ങളിലേക്ക് വിളിക്കുന്ന മക്കളില്ലേ? പെരുന്നാളിന് വസ്ത്രമില്ലാത്ത കുട്ടികൾക്ക് വസ്ത്രങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ അരികിലേക്ക് വന്ന് പാവപ്പെട്ട കുട്ടികൾക്കുള്ള വസ്ത്രങ്ങൾ ഒരുക്കുന്നവരില്ലേ? പരിശുദ്ധ റമദാനിന്റെ അവസാനത്തെ പത്തിൽ പള്ളിയിൽ വന്ന് ഏത്തികാഫിരിക്കുന്ന വിദ്യാർത്ഥികളില്ലേ? ആ നന്മയുടെ വിദ്യാർത്ഥികളെ അവരുടെ കൂട്ടത്തിലേക്ക് നമ്മുടെ മക്കളെ ചേർക്കാൻ, നമ്മുടെ മക്കളെ ഒരു നന്മയുടെ വലയത്തിനുള്ളിലേക്കാക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ ഉണ്ടാകണം. നമ്മൾ വേലി കെട്ടണം, നമ്മൾ അതിനുള്ള പരിസരങ്ങൾ ഒരുക്കണം. പള്ളിയിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഇഫ്താറുകൾ ഉണ്ടാകണം. പള്ളിയിൽ വിദ്യാർത്ഥികളെ ഒരുമിച്ച് കൂട്ടിയുള്ള സംഗമങ്ങൾ ഉണ്ടാകണം. നോമ്പിൽ നമ്മുടെ നാട്ടിലുള്ള കുട്ടികളെ ഒരുമിച്ച് കൂട്ടി ദീനുള്ള ദീനിനെ സ്നേഹിക്കുന്ന നമ്മുടെ മക്കളെ അവരെ ഒരുമിച്ച് കൂട്ടി അവരൊന്നിച്ചിരിക്കാനും അവരൊന്നിച്ചു നോമ്പ് തുറക്കാനും അവരങ്ങനെ ഒരു ചങ്ങാത്തമുണ്ടാകാനുമുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ മഹല്ലിന്റെ ഭാഗത്ത് നിന്ന്, നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായേ തീരൂ. സുഗന്ധം പരത്തുന്നവരാണ് ദീനുള്ള ചങ്ങാതിമാർ. ആ സുഗന്ധം പരത്തുന്ന ചങ്ങാതിമാരെ നമ്മൾ കണ്ടെത്തി നമ്മുടെ മക്കൾക്ക് നൽകണം. അല്ല എങ്കിൽ പിന്നീട് അപകടങ്ങൾ കേൾക്കുമ്പോൾ, പിന്നീട് അത്തരം പ്രയാസ വാർത്തകൾ കേൾക്കുമ്പോൾ, കേൾക്കേണ്ട സമയത്ത് നമ്മൾ കേൾപ്പിക്കാതെ, അടുപ്പിക്കേണ്ട സമയത്ത് നമ്മൾ അടുപ്പിക്കാതെ കൈകളിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടാണ് പലപ്പോഴും സങ്കടപ്പെടുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മക്കളുടെ ദീനിന്റെ വിഷയം, മക്കളുടെ സ്വർഗത്തിന്റെ വിഷയം, അതിൽ നമ്മൾ സ്വാർത്ഥരാവുകയും അവരെ ദീനിൽ ഉറപ്പിച്ചു നിർത്താനുള്ള പരിസരങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മുടെ മക്കളെ ദീനിന്റെ മാർഗത്തിൽ വളരാനുള്ള എല്ലാ ഖൈറും അവർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്നുണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ബദറിൽ കണ്ട മൂന്നാമത്തെ ഒരു കാഴ്ചയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബദറിനൊരുങ്ങി നിൽക്കുന്ന സ്വഹാബികളോടായി പറയുന്നു, ഖൂമു ഇലാ ജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർദ്, നിങ്ങൾ പുറപ്പെടുക ആകാശഭൂമിയോളം വിശാലമായ അള്ളാഹുവിന്റെ സ്വർഗത്തിനു വേണ്ടി. സ്വഹാബ ബദറിൽ മരണപ്പെട്ടാൽ കാത്തിരിക്കുന്നത് സ്വർഗമാണ്, അള്ളാഹുവിന്റെ പ്രവിശാലമായ സ്വർഗം. ആ സമയത്ത് ഉമൈർ ഇബ്നുൽ ഹുമാം അദ്ദേഹം ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ജന്നത്തുൻ അർളുഹ സമാവാതു വൽ അർദ്, ഞങ്ങളെ കാത്തിരിക്കുന്നത് സ്വർഗമാണോ? ആ സ്വർഗമാണോ ഞങ്ങൾക്കിതിനുള്ള പ്രതിഫലം? ഖാൽ, റസൂലുള്ളാഹിയുടെ മറുപടി, നഅം, അതെ സ്വർഗമാണ്, നിങ്ങളെ കാത്തിരിക്കുന്നത് സ്വർഗമാണ്, ആ സ്വർഗം വിശാലമാണ്. ഖാൽ ബഹിൻ ബഹിൻ, സന്തോഷം കൊണ്ട് അദ്ദേഹം തുള്ളിച്ചാടുകയാണ്. വല്ലാഹി യാ റസൂലല്ലാഹ് ഇല്ലാ റജാഅക അൻ അകൂന മിൻ അഹ്ലിഹാ, അല്ലാഹു തന്നെയാണ് സത്യം, അല്ലാഹുവിന്റെ റസൂലേ, ആ സ്വർഗത്തിൽ ഞാൻ ഉണ്ടാകാൻ ഞാൻ കൊതിക്കുകയാണ്. ഖാൽ, റസൂലുള്ളാഹിയുടെ മറുപടി, ഫഇന്നക മിൻ അഹ്ലിഹാ, താങ്കൾ ആ സ്വർഗത്തിൽപ്പെട്ട ആളാണ്, താങ്കൾ ആ സ്വർഗത്തിന്റെ അവകാശിയാണ്. അദ്ദേഹം ഒരു ഈത്തപ്പഴം കയ്യിലെടുത്ത് നിൽക്കുകയാണ്. ഫഅഖ്റജ തമറാത്തിൻ മിൻ ഖർനി, അദ്ദേഹം ഒരു ഈത്തപ്പഴം അതിങ്ങനെ കയ്യിലേക്ക് എടുത്ത് നിൽക്കുമ്പോഴാണ് റസൂലുള്ളാഹി പറയുന്നത്, താങ്കൾ സ്വർഗത്തിൽപ്പെട്ട വ്യക്തിയാണ്, താങ്കൾക്ക് സ്വർഗമുണ്ട്. ഉടനെ അദ്ദേഹം പറയുന്ന വാക്ക്, ഈ ഈത്തപ്പഴം കടിക്കുന്ന സമയം എത്ര സുദീർഘമാണ്, ഞാൻ സ്വർഗത്തിന്റെ അവകാശിയാണെങ്കിൽ ഈ ഈത്തപ്പഴം കടിക്കുന്ന സമയം എനിക്ക് സ്വർഗത്തിൽ നഷ്ടമല്ലേ? ഫറമാ ബിമാ കാന മഅഹു മിനത്തംർ, ആ ഈത്തപ്പഴം താഴെ വെച്ച് അദ്ദേഹം സുമ്മ ഖാത്തലഹും, യുദ്ധഭൂമിയിലേക്ക് ചെല്ലുന്നു. ഹത്താ ഖുതില, അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയാകുന്നതുവരെ അദ്ദേഹം പോരാടുകയാണ്. ദുനിയാവിൽ അവരൊന്നും കൊതിച്ചിട്ടുണ്ടായിരുന്നില്ല. ദുനിയാവിനെ ഏറ്റവും ചെറുതായിട്ടാണ് അവർ കണ്ടത്. നമുക്ക് ദുനിയാവ് വലുതാകുന്നു, ദുനിയാവിന്റെ പ്രശ്നങ്ങൾ വലുതാകുന്നു. എന്തുകൊണ്ടാണ് ദുനിയാവിലെ പ്രശ്നങ്ങൾ നമ്മൾ അലട്ടുന്നത്? ദുനിയാവിന്റെ പ്രശ്നങ്ങൾ നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നത് നമുക്ക് ദുനിയാവ് വലുതായതുകൊണ്ടാണ്. നമ്മുടെ മുൻഗാമികൾക്ക് ദുനിയാവ് വലുതായിട്ടില്ല, അത് ചെറുതായിരുന്നു. ദുനിയാവിന്റെ സുഖങ്ങൾ ചെറുതായിരുന്നു, ദുനിയാവിന്റെ സൗകര്യങ്ങൾ ചെറുതായിരുന്നു, ദുനിയാവിന്റെ നേട്ടങ്ങൾ ചെറുതായിരുന്നു. കഅന്നഹും യറൗനഹാ ലം യൽബസു ഇല്ലാ അശിയ്യതൻ ഔ ളുഹാഹാ. എന്തേ ഉള്ളൂ ദുനിയാവ്? ഒരു വൈകുന്നേരം, ഒരു ദുഹാ സമയം, അത്രേ ഉള്ളൂ ഈ ദുനിയാവ്. ഈ ദുനിയാവിലെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം പോലും തികച്ചില്ല. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ അറുപത് കൊല്ലത്തെ എഴുപത് കൊല്ലത്തെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ സാമ്രാജ്യങ്ങളുണ്ടല്ലോ, ഒരു ദിവസം പോലും അത് തികച്ചില്ല. ഒരു ദിവസത്തിന്റെ ഒരു ചെറിയ ഭാഗം അത്രയേ ഉള്ളൂ. പോകാനുണ്ട് നമുക്ക് സുദീർഘമായ യാത്ര, മരണത്തിനപ്പുറം, ഖബറിൽ, ബർസഖിൽ, മഹ്ശറയിൽ, അള്ളാഹുവിന്റെ സ്വർഗത്തിൽ. അങ്ങനെ ഒരു സുദീർഘമായ യാത്ര കൊതിക്കുന്നവരാണ് എങ്കിൽ ദുനിയാവും ദുനിയാവിന്റെ സങ്കടങ്ങളും ദുനിയാവിന്റെ നഷ്ടങ്ങളും ദുനിയാവിലെ നേട്ടങ്ങളും ഇതെല്ലാം നമുക്ക് ചെറുതാകണം. നമ്മുടെ മനസ്സിലെപ്പോഴും മരണത്തിനപ്പുറമുള്ള യാത്രയെക്കുറിച്ചുള്ള കൊതിയുണ്ടാകണം. നമ്മുടെ മുൻഗാമികൾ മത്സരിച്ചതുപോലെ അവർ കടിച്ചുകൊണ്ടിരുന്ന ഈത്തപ്പഴം അത് പുറത്തേക്കിട്ട് കൊതിച്ചു മുന്നേക്ക് ഓടിയതുപോലെ ആ സ്വർഗത്തിന് വേണ്ടി ഓടാൻ പരിശുദ്ധ റമദാനിലെ ഇനിയുള്ള ദിവസങ്ങളിൽ അങ്ങനെ മത്സരിക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അങ്ങനെ ഒരു മനസ്സ് നമുക്ക് പ്രദാനം ചെയ്യും.